بسم الله الرحمن الرحيم. രാവിലും പകലിലും വാഴ്ത്തിടും നിന്നെ റാഹിമേ കരുണ നൽകും തമ്പുരാനേ. മാനസം നീറിടുന്നോ ജല്ല ജലാലേ, മണ്ണിലെൻ പാപമോർത്തു തേങ്ങി ഞാനേ. രാവിലും പകലിലും വാഴ്ത്തിടും നിന്നെ റാഹിമേ കരുണ നൽകും തമ്പുരാനേ. മാനസം നീറിടുന്നോ ജല്ല ജലാലേ, മണ്ണിലെൻ പാപമോർത്തു തേങ്ങി ഞാനേ. യാ അല്ലാഹ്, യാ അല്ലാഹ്, യാ ദയ്യാൻ, യാ അല്ലാഹ്, യാ അല്ലാഹ്, യാ ദയ്യാൻ. രാവിലും പകലിലും വാഴ്ത്തിടും നിന്നെ റാഹിമേ കരുണ നൽകും തമ്പുരാനേ. മനസ്സം നീറിടുന്നോ ജല്ല ജലാലേ, മണ്ണിലെൻ പാപമോർത്തു തേങ്ങി ഞാനേ. യാ അല്ലാഹ്, യാ അല്ലാഹ്, യാ റഹ്മാൻ, യാ ദയ്യാൻ, യാ അല്ലാഹ്, യാ അല്ലാഹ്, യാ റഹ്മാൻ, യാ ദയ്യാൻ.
സുരപരിചിതം ശ്രുതി പരിചിതം പരിചയമതിദിന താളങ്ങൾ ജഗന്നാഥനല്ല നിന്റെ ചിതമൊഴി ചിതമൊഴി ചേരുവതെന്റെ സുഗന്ധാതമെല്ലാം നിന്റെ തജല്ലിയായ മുഹമ്മദെന്റെ മദതിലാസുവന തലമിലായി മധുരലയമതിലുയരുവതാ ശ്രുതിലേ താള സുഖതരുമേള മധുമയ വിരുന്നേക സമാരംഭമാ സുഗന്ധപൂരിതമാ സ്വരഗംഗയൊഴുകി വരവാ ജഗങ്ങളുണരുകയാ ജനരാജൻ ഗുരുദൂതൻ ഫത്ഹായി ജനന മതരുളുകയാ ജഗദാതൻ ജഗദാതൻ കുതുസാല പ്രഭയിൽ നനയുകയാ പ്രപഞ്ച തനുകളും അതിരവിതനങ്ങളെ വിശലേക പ്രപഞ്ചധിപതി ഉദിമുഖ
സുന്ദര മന്ദിരമായ മദീനത്തുള്ളൊരു മന്ദിരയോ ചന്ദന ഗന്ധമിലമ്പവനേകിയ അന്ത്യപ്രവാചകരോ. സുന്ദര മന്ദിരമായ മദീനത്തുള്ളൊരു മന്ദിരയോ ചന്ദന ഗന്ധമിലമ്പവനേകി അന്ത്യപ്രവാചകരോ. ആരാണ് കനവിൽ വന്ന് പുഞ്ചിരി തൂകിയത്? തൂവെള്ള ലിബാസാണവരുടെ വദനം പാലേകെ. ആരാണ് കനവിൽ വന്ന് പുഞ്ചിരി തൂകിയത്? തൂവെള്ള ലിബാസാണവരുടെ വദനം പാലേകെ. സുന്ദര മന്ദിരമായ മദീനത്തുള്ളൊരു മഞ്ചരിയോ ചന്ദന ഗന്ധമിലമ്പവനേകി അന്ത്യപ്രവാചകരോ. സുന്ദര മന്ദിരമായ മദീനത്തുള്ളൊരു മഞ്ചരിയോ ചന്ദന ഗന്ധമിലമ്പവനേകി അന്ത്യപ്രവാചകരോ. പതിമക്കത്തിൻ തേരോട്ടം വരവായി റഹ്മത്തിൻ പൂന്തോട്ടം അറിവിനു കബറിനു കൂട്ടം അതിന്റെ കാട്ടി പ്രഭവേട്ടം കാരുണ്യത്തിൻ ചെറുപുഞ്ചിരി ആനന്ദം കാമിൽ നബിയെ കാണാൻ കൊതിച്ചെന്നു വരുവായി മദാമിൽ അഭിലാഷ പൂതിര. സുന്ദര മന്ദിരമായ മദീനത്തുള്ളൊരു മന്ദിരയോ ചന്ദന ഗന്ധമിലമ്പവനേകി അന്ത്യപ്രവാചകരോ. സുന്ദര മന്ദിരമായ മദീനത്തുള്ളൊരു മന്ദിരയോ ചന്ദന ഗന്ധമിലമ്പവനേകി അന്ത്യപ്രവാചകരോ. ബിസ്മിയും ഹംദും സലാത്തും സലാമോതുന്നേ വിസ്മയിക്കും നിമിഷം ഞങ്ങൾ തുടങ്ങിയിടുന്നേ. അസ്തമിക്കും ശംസിനെയും മടങ്ങാൻ ചൊന്നേ മുസ്തഫ നബി തങ്ങളിൽ സ്തുതി ഇതാ പാടുന്നേ. ബിസ്മിയും ഹംദും സലാത്തും സലാമോതുന്നേ വിസ്മയിക്കും നിമിഷം ഞങ്ങൾ തുടങ്ങിയിടുന്നേ. അസ്തമിക്കും ശംസിനെയും മടങ്ങാൻ ചൊന്നേ മുസ്തഫ നബി തങ്ങളിൽ സ്തുതി ഇതാ പാടുന്നേ. വിശ്രുത ഉലകത്തിറങ്ങുമത്തായി ഉദിച്ച് വിശ്രുത ഞാമത്തി മണിമുത്തി പിടിച്ച് വിശ്രുത ഉലകത്തിറങ്ങുമത്തായി ഉദിച്ച് വിശ്രുത ഞാമത്തി മണിമുത്തി വിധിച്ച് മുസ്തഖിമായി തമിഴമി നയിച്ച് മുത്തേ മദീനശ കൊട്ടിപ്പാടുന്ന താളം. ബിസ്മിയും ഹംദും സലാത്തും സലാമോതുന്നേ വിസ്മയിക്കും നിമിഷം ഞങ്ങൾ തുടങ്ങിയിടുന്നേ. അസ്തമിക്കും ശംസിനെയും മടങ്ങാൻ ചൊന്നേ. മുസ്തഫ നബി തങ്ങൾ സ്തുതി ഇതാ പാടുന്നേ. തിങ്കളൊഴുകും പുണ്യമദീന ചൊങ്കിലാവരി എന്തൊരു സീന. തിങ്കളൊഴുകും പുണ്യമദീന ചൊങ്കിലാവരി എന്തൊരു സീന. പാപിനാനെന്നണയാനായി സങ്കടങ്ങൾ പറയാനാ, പാപിനാനെന്നണയാനായി സങ്കടങ്ങൾ പറയാനായി. തിങ്കളൊഴുകും പുണ്യമദീന ചൊങ്കിലാവരി എന്തൊരു സീന. തിങ്കളൊഴുകും പുണ്യമദീന ചൊങ്കിലാവരി എന്തൊരു സീന. പാപിനാനെന്നണയാനായി സങ്കടങ്ങൾ പറയാനാ, പാപിനാനെന്നണയാനായി
സങ്കടങ്ങൾ പറയാനാ.
സ്നേഹമാ സന്നിധി മോഹങ്ങളനവധി തീർക്കുന്ന വാരിധി ത്വാഹ റസൂലിൻ സന്നിധി പാദം പതിഞ്ഞ തിരുപതി. കണ്ണടയും നാൾ മുമ്പേ പൊന്നീരാൻ വിധിറബ്ബേ, കണ്ണടയും നാൾ മുമ്പേ പൊന്നീരാൻ വിധിറബ്ബേ. തിങ്കളൊഴുകും പുണ്യമദീന ചൊങ്കിലാവഴി എന്തൊരു സീന. തിങ്കളൊഴുകും പുണ്യമദീന ചൊങ്കിലാവഴി എന്തൊരു സീന. പാപിനാനെന്നണയാനായി സങ്കടങ്ങൾ പറയാനാ, പാപിനാനെന്നണയാനായി സങ്കടങ്ങൾ പറയാനാ. മുത്തുനബിയേ യാ സത്യനിധിയേ, ഓ മുത്ത് മാനത്തെ സലാം ചൊരിഞ്ഞിടട്ടെ. മുത്തുനബിയേ യാ സത്യനിധിയേ, ഓ മുത്ത് മാനത്തെ സലാം ചൊരിഞ്ഞിടട്ടെ. സല്ലി റബ്ബനാ അലൈഹിസ്സലാം സയ്യിദുൽ ആലമീനായ റസൂലേ സലാം. സല്ലി റബ്ബനാ അലൈഹിസ്സലാം സയ്യിദുൽ ആലമീനായ റസൂലേ സലാം. ആകാശ പൊന്നിലാവ് ആലം പുകഴ്ത്തു ജീവ് ആരംഭപ്പൂവേ ഇതിന് തെളിവേ ഈ മണ്ണും വിണ്ണും അത് ഓതി പാടും നേതാവേ. ആരംഭപ്പൂവേ ഇതിന് തെളിവേ ഈ മണ്ണും വിണ്ണും അത് ഓതി പാടും നേതാവേ. മുത്തുനബിയേ യാ സത്യനിധിയേ, ഓ മുത്ത് മാനത്തെ സലാം ചൊരിഞ്ഞിടട്ടെ.
മുത്തുനബിയേ യാ സത്യനിധിയേ, ഓ മുത്ത് മാനത്തെ സലാം ചൊരിഞ്ഞിടട്ടെ.
തൗഹീദ് സന്ദേശം താരുണ്യ പൊൻവേഷം താരപ്പോൾ തിളങ്ങിടും ദീനിന്റെ വശം. തൗഹീദ് സന്ദേശം താരുണ്യ പൊൻവേഷം താരപ്പോൾ തിളങ്ങിടും ദീനിന്റെ വശം. തട്ടിത്തരിത്തിടുന്നില്ല താമസകങ്ങൾ തട്ടകങ്ങളെല്ലാം മാറ്റി മഹത്തരങ്ങൾ. തട്ടിത്തരിത്തിടുന്നില്ല താമസകങ്ങൾ തട്ടകങ്ങളെല്ലാം മാറ്റി മഹത്തരങ്ങൾ. ഇതിലാതെ ജയനിന്റെ തെറിവിളികൾ നദീതാൻ ജൈവിളികൾ. മുത്തുനബിയേ യാ സത്യനിധിയേ,
ഓ മുത്ത് മാനത്തെ സലാം ചൊരിഞ്ഞിടട്ടെ.
മുത്തുനബിയേ യാ നിധിയേ, ഓ മുത്ത് മണത്ത സലാം ചൊരിഞ്ഞിടട്ടെ. ഇഷ്കായുള്ളിനുള്ളിൽ മഴവിൽ പൊലിവായിരങ്ങും മെഹബൂബ യാ റസൂലേ സലാം അമ്പിയാ. ഇഷ്കായുള്ളിനുള്ളിൽ മഴവിൽ പൊലിവായിരങ്ങും മെഹബൂബ യാ റസൂലേ സലാം അമ്പിയാ. ആദി പെരിയോനായച്ചുള്ള ത്വാഹ നബി, ആദി പെരിയോനായച്ചുള്ള ത്വാഹ നബി, പാരിൽ നൂറായി പരന്ന സിറാജാനിധി, മായ മായ നില പോൽ റഹീമേ, നൂറ് കാണാൻ മോഹം റൂഹിലായി. മായ മായ നില പോൽ റഹീമേ, നൂറ് കാണാൻ മോഹം റൂഹിലായി. ഹക്കിൻ വചനം നുകർന്ന സ്വഹാബ ദിക്കരോനിൽ പകുത്തു സലാമ. ഹക്കിൻ വചനം നുകർന്ന സ്വഹാബ ദിക്കരോനിൽ പകുത്തു സലാമ. മായ മായ നില പോൽ റഹീമേ, നൂറ് കാണാൻ മോഹം റൂഹിലായി. മായ മായ നില പോൽ റഹീമേ, നൂറ് കാണാൻ മോഹം റൂഹിലായി. അറഫ മലക്ക് സലാം ചൊല്ലി വരവിലും പൂങ്കാറ്റ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ വിളിയാളം നീ കേൾപ്പിക്ക്, വിളിയാളം നീ കേൾപ്പിക്ക്. അറഫ മലക്ക് സലാം ചൊല്ലി വരവിലും പൂങ്കാറ്റ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ വിളിയാളം നീ കേൾപ്പിക്ക്, വിളിയാളം നീ കേൾപ്പിക്ക്. റൗള ശരീഫ് ഒന്ന് കാണാനോ കണ്ടെന്നെനിക്ക് മരിക്കാനോ, റൗള ശരീഫ് ഒന്ന് കാണാനോ കണ്ടെന്നെനിക്ക് മരിക്കാനോ. ഏറെ മുറാദുകൾ ഹാസിലായി തരവേണം നീ മന്നാനേ, തരവേണം നീ സുബ്ഹാനേ, തരവേണം യാ റഹ്മാനേ, തരവേണം യാ റഹ്മാനേ. അർഫ മലക്ക് സലാം ചൊല്ലി പരവരും പൂങ്കാറ്റേ ഇബ്രാഹിം നബി അലൈഹിസ്സലാമി വിളിയാളം നീ കേൾപ്പിക്കേ, വിളിയാളം നീ കേൾപ്പിക്കേ. അർഫ മലക്ക് സലാം ചൊല്ലി പരവരും പൂങ്കാറ്റേ ഇബ്രാഹിം നബി അലൈഹിസ്സലാമി വിളിയാളം നീ കേൾപ്പിക്കേ, വിളിയാളം നീ കേൾപ്പിക്കേ. ഇഷ്കിന്റെ പൂന്തോപ്പിൽ ഇശലിന്റെ നെറുതന്നൽ, ഇഷ്കിന്റെ പൂന്തോപ്പിൽ ഇശലിന്റെ നെറുതന്നൽ, താരകണ പാടിടും താളം നബി കൈതങ്കലനം ചെയ്തി നബിയെ, പാടിടും താളം നബി തനി തങ്കദിനം ചെയ്തി ത്വാഹ നബി. നബി സുന്ദര പതക്കമത്തമേനി, നബി സുന്ദര തിളക്കമ പ്രധാനി, നബി സുന്ദര പതക്കമത്തമേനി, നബി സുന്ദര തിളക്കമ പ്രധാനി. താരഗണം താരഗണം പാടിടും താളം നബി തനി തങ്കദിനം ചെയ്തി ത്വാഹ നബി. താരഗണം പാടിടും താളം നബി തനി തങ്കദിനം ചെയ്തി ത്വാഹ നബി. അമ്പിരിത്താരം അമ്പവന്റെ ഹാരം അമ്പിരി സുഗന്ധ സാരതീരം. അമ്പിരി താരം അമ്പവന്റെ ഹാരം അമ്പിരി സുഗന്ധ സാരതീരം. സാരതീരമേ നബി ഖ്വാജാവേ, ദാരനൂർ പാകിടും രാജാവേ. സാരതീരമേ നബി ഖ്വാജാവേ, ദാരനൂർ പാകിടും രാജാവേ. തെളിവാണ് ഗുണം, ഒളിവാണ് ഗുണം, തെളിവാണ് ഗുണം, ഒളിവാണ് ഗുണം. അമ്പിളി സൂര്യ പൊന്നൊളി, എന്റെ അമ്പിളി സൂര്യ പൊന്നൊളി. ഒളിവോരി സലാം സലാം, നബിയോരി സലാം സലാം, ഒളിവോരി സലാം സലാം, നബിയോരി സലാം സലാം. നബി സുന്ദര പതക്കമത്തമേനി, നബി സുന്ദര തിളക്കമ പ്രധാനി, നബി സുന്ദര പതക്കമത്തമേനി, നബി സുന്ദര തിളക്കമ പ്രധാനി. താരഗണം താരഗണം പാടിടും താളം നബി തനി തങ്കദിനം ചെയ്തി ത്വാഹ നബി. താരഗണം പാടിടും താളം നബി തനി തങ്കദിനം ചെയ്തി ത്വാഹ നബി. ആദം നബി സുന്ദര സ്വർഗമിൽ കണ്ടു സർവാദര ചന്തം നാദാ നിന്നത്ഭുതമൊക്കെ ബീബിനിതാ സ്വന്തം. മുഹമ്മദ് മീമും മദിയുടെ ഹാവും ദാൽ ഇഹപരമുഴുവനും അവകളിലിറങ്ങും ഇറവന് മകളിൽ ഇറങ്ങും ഇടനെഞ്ചിലിരുത്തിയാൽ ഉടനടി രാജാ നബി
നാമമുരത്ത വരുത്തവരെ
തീരെ തീരെ പോലുയരും കരിമ
നൂറതിലേറി വരും കരിമ
റൂഹ് ഫിദാക ഹബീബുല്ലാ. ആദം നബി സുന്ദര സ്വർഗമിൽ കണ്ടു സർവാദര ചന്തം നാദാ നിന്നത്ഭുതമൊക്കെ ബീബിനിതാ സ്വന്തം. മുഹമ്മദ് മീമും മദിയുടെ ഹാവും ദാൽ ഇഹപരം മുഴുവനും അവകളിലിറങ്ങും
ഇറവന് മറുകളതിനുള്ളിൽ ഇറങ്ങും
ഇടനെഞ്ചിലിരുത്തിയാൽ ഉടനടി ഉയരും രാജാ നബി നിന്നിരുനാമം ഉയർത്തവരത്തവരെ തിര തിര പോലെ ഉയരും കരിമ നൂറതിലേറി വരും കരിമ റൂഹ് ഫിദാക ഹബീബുല്ലാ. 12 പുലരി വിരിഞ്ഞ് പുഞ്ചിരി തൂകി പകല് തെളിഞ്ഞ് പുന്നാര നടന്നിരുന്നു.
ഹബീബിൻ കൽബത്തിലേക്ക്
12 പുലരി വിരിഞ്ഞ് പുഞ്ചിരി തൂകി പകല് തെളിഞ്ഞ് പുന്നാര ഹബീബിൻ കൽബത്തിലേക്ക് നടന്നിടുന്നു. ഒടുങ്ങാത്ത സ്നേഹമിതാ, അടങ്ങാത്ത മോഹമിതാ,
നബിദിനമെങ്ങും ഈമാനകത്ത് സുദിനമാ നബിയേ,
ഞങ്ങളുടെ സ്ഥിതി അറിയൂ നിധിയേ. ആദം നബി സുന്ദര സ്വർഗമിൽ കണ്ടു സർവാദര ചന്തം നാദാ നിന്നത്ഭുതം ഹബീബിനിതാ സ്വന്തം. മുഹമ്മദ് മീമും അതിനുടെ ഹാവും ദാൽ ഇഹപരം മുഴുവനും അവകളിലടങ്ങും ഇടനെഞ്ചിൽ ഉടനടി തിര തിര പോലെ നൂറതിലേറി വരും കരിമ റൂഹ് ഫിദാക ഹബീബുല്ലാ.
പൂമക്കത്താവേശമായി പുകളന്ന് മരിമപ്പു നബി വരവായി. പൊന്നാരപ്പൂ തിങ്ങും മതിയിൻ മധുമഴ പെയ്യുകയാ. മുല്ല മലർത്ത് മണമയാം നബി കരിമപ്പു കരിമവരണിയുകയാ. നിലാവിൻ പുതുപിറ തെളിയുകയാ. നബി മതിയിൽ മധു ഓതുകയാ. പൂമക്കത്താവേശമായി പുകളന്ന് മരിമപ്പു നബി വരവായി. പൊന്നാരപ്പൂ തിങ്ങും മതിയിൻ മധുമഴ പെയ്യുകയാ. മുല്ല മലർത്ത മണിമക്കയാമി നബി കരിമപ്പു കരിമവരണിയുകയാ. നിലാവിൻ പുതുപിറ തെളിയുകയാ. നബി മതിയിൽ മധു ഓതുകയാ. കാണാ കാഴ്ചകൾ കാണുന്നേ, കനിവിൻ പിറവിയെ തേറ്റുന്നേ. ത്വാഹാവേ മഹബൂദരേ തങ്കമായി തിളങ്ങിയില്ലയോ ചെല്ലാലോ.
സല്ലല്ലാഹു അലാ
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.